എഴുപത്തിരണ്ട് ദിവസം ഒരു തൊഴിലാളിയുടെ ക്ഷേമത്തിന് വേണ്ടി എല്ലാം മറന്നു കിടന്നവൻ അവഗണിക്കപ്പെടുന്ന കാരുണ്യത്തിന്റെ മാലാഘമാരെ അവഗണിക്കപ്പെടുന്ന ഒരു കാലമേ ഇതിന് പണ്ടാരോ കലികാലം എന്ന് വിളിച്ചെങ്കിൽ അതിന് കുറ്റം പറയാനില്ല ഇത് സത്യാനന്തര കാലാണ് സത്യത്തിന് വിലയില്ലാത്ത കാലം മതമാണ് പ്രശ്നമെന്ന് പറയുന്നവർ മതത്തിന്റെ പേരിൽ ചൂഷണം ചെയ്യുന്ന ചില ആളുകളെ കണ്ടിട്ടുള്ളൂ കഴിഞ്ഞ കാലത്തെ ആളുകൾ നമ്മളെക്കാൾ മതനിഷ്ഠയുള്ളവരായിരുന്നു ഇവിടെ വർഗീയത ഉണ്ടായിരുന്നില്ല ഇവിടെ മതമല്ല പ്രശ്നം മതത്തിന്റെ പേര് കൊണ്ട് ചൂഷണം ചെയ്യുന്ന ചില ആളുകൾ അവരാണ് പ്രശ്നം അവർക്ക് കാരുണ്യത്തിന്റെ മനസ്സുകൾ നശിച്ചുപോയി ഒരു ചെറുപ്പക്കാരൻ ഒരു മനുഷ്യനാവുന്നതെല്ലാം ചെയ്ത് തന്റെ ഒരു തൊഴിലാളിക്ക് വേണ്ടി പരിശ്രമിച്ച് അവസാനം ദൗത്യം ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേർന്നിട്ട് എത്ര വേഗമാണ് അയാൾ കുറ്റവാളിയായി മാറുന്നത് ഹയ്യോ ഇങ്ങനെയുള്ള മനസ്സുകളുടെ കാലം ഇതുതന്നെയാണ് സത്യാനന്ദൻ